ലൈവിലേക്ക്. ഇവിടെ ക്യാമറ ഉണ്ട്. മുത്തിലെ സന്തോഷം കണ്ടേ വട്ടത്തിൽ ഓടിവായോ എല്ലാവരും, ഓടിവായോ ഓടിവായോ ഓടിവായോ. Hi, good morning, first like. Okay,
ഹോസ്പിറ്റലിലേക്ക് എവിടെ?
ഓടിവായോ ഓടിവായോ.
അയ്യോ,
എന്തൊരു വിശേഷം? ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ ഇരിക്കുക.
മൂത്രം
മൂത്രമൊഴിക്കണം. ഓടിയാ ഞാൻ എന്താ വരുന്നത്, അങ്ങോട്ട് പോ. ഫുഡ് കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു.
ചെരുപ്പ്.
ചെരുപ്പിട് ഇങ്ങനെ. ഞാൻ ഹോസ്പിറ്റലിൽ വന്നതാ, എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞതിൻ്റെ ചെക്കപ്പ് ഉണ്ട്, അങ്ങനെ വന്നതാ. കൂടെ ആരാ? കൊച്ചാ, ചേട്ടത്തിയുടെ മോളെ പൊടി കൊച്ചുണ്ട് കേട്ടോ, അയാളുണ്ട് എൻ്റെ കൂടെ. അത് അങ്ങോട്ട് ഇരിക്കും കേട്ടോ, അങ്ങോട്ടൊന്നും ഇരി. നീ ഇരിക്കണ്ട. ആളൊന്നും വന്നില്ല, രണ്ട് മൂന്നിടത്ത് പോകണം. എന്നെ ഒന്ന് പിൻ ചെയ്യുമോ? വെക്കണേ. ഞാൻ ഈ ഉച്ചയ്ക്ക് ശേഷം വെച്ചാൽ മതി. ഇപ്പം ഞാനങ്ങ് അകത്തോട്ട് കയറുമ്പോഴേ ഓഫ് ചെയ്താ. ഒന്നും കേൾക്കുന്നില്ല, സൗണ്ട് എന്ത് പറ്റി? ഞാനേ ഹോസ്പിറ്റലിൽ വന്നതാട്ടോ, ചെക്കപ്പിന് വന്നതാട്ടോ. എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം, ഒരു മാസം പത്ത് ദിവസത്തേ ആയുള്ളൂ. എന്നിട്ട് ഇന്ന് ചെക്കപ്പിന് വരണമായിരുന്നു, അങ്ങനെ വന്നതാ. ഞാൻ നോക്കട്ടെ, ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഗുലാൻ, ഗുലാൻ ഹായ്, ഗുഡ് മോർണിംഗ്. ചായ കുടിച്ചു? എൻ്റെ അള്ളാ, ചായ കുടിച്ചു. Hi, good morning, good morning. വലിച്ച് സൗണ്ട് വെച്ച് പറയാൻ പറ്റത്തില്ല, ക്യാമറയുണ്ട് ഇവിടെ. ഈ പിൻ ചെയ്ത ചാനൽ ഒന്ന് കൂട്ടാക്കുക. ഇതെവിടെയാ ഉള്ളത്? ഞാൻ കൊല്ലം. തൻ്റെ സ്ഥലം എവിടാണ്? വരുന്നവരൊക്കെ ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വരിക. തൻ്റെ സ്ഥലം എവിടെയാണ്? ഗുലാനെ ഗുഡ് മോർണിംഗ്. ചായ കുടിച്ചാ? ഗുലാൻ പോയോ?
കാല് വേദന. അതിൻ്റെ ഇടയ്ക്ക് വണ്ടിയിൽ കാലെടുത്ത് ഫാസ്റ്റിലാണ് വന്ന, അങ്ങനെ കാല് വേദന കൂടുന്നു. രണ്ടുപേരും പോയി. ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും വരുവാണെങ്കിൽ ഞാൻ പറയാം പിൻ ചെയ്ത ചാനൽ കൂട്ടാക്കാൻ. തൻ്റെ സ്ഥലം എവിടാണല്ലോ? പിൻ ചെയ്ത ആളിനോട് ചോദിച്ച പേരൊന്ന് മലയാളത്തിലിട്ടേ, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ല.
മൂന്ന് പേരുണ്ട്.
അതും പറയല്ലേ. വരുന്നവരൊക്കെ ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വരിക.
മൂന്ന് മൂന്ന് പേര്.
പതുക്കെ സംസാരിക്കുന്ന ക്യാമറ ഇട്ടുകൂടാ, അതാ സംഭവം. അത് ഞാൻ ഇരിക്കുന്നതിൻ്റെ നേരെ ഗുലാൻ കൂട്ടാണ്. ആ ഗുലാൻ കൂട്ടാണ്. ചെരുപ്പിടുന്നതിൻ്റെ ആണോന്നറിയാൻ വയ്യ, പൊക്കമുള്ള ചെരുപ്പായോണ്ടായിരിക്കും. വരുന്നവർ ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വായോ, ഓടി വായോ. എൻ്റെ പേര് ഷീജ. ഓക്കെ, സ്ഥലം എവിടാണ്?
നാല് പേരുണ്ട് ലൈക്ക് ചെയ്യുന്നുണ്ട്.
വരുന്നവർ ലൈക്ക് അടിച്ച് വാ. കിങ്ങി തല കാണിക്കാതാ, ഫോൺ പോകും. ഫോൺ പോകുന്നതല്ല, ചാനൽ അങ്ങ് പോകും. നാല് പേരുണ്ട്. നാല് പേരും ഒന്ന് ലൈക്ക് അടിച്ച് പാടൂ എല്ലാവരും ഒന്ന്. ആറ് സഖാക്കൾ ഇരിപ്പുണ്ട്. ആറ് സഖാക്കൾ ഇവിടെ ഇരിപ്പുണ്ട്. ആറ് പേരും ഒന്ന് ലൈക്ക് അടിക്കും.
ആറ്.
ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വരിക. എൻ്റെ പേര് സൂര്യത്തെന്നാ. ചിലപ്പോൾ എൻ്റെ ഞാൻ ഇയാളെ ലൈവിലൊക്കെ കയറാറുണ്ട്, പക്ഷേ ചിലപ്പോൾ വരുന്നത് സൂര്യത്തെന്നായിരിക്കും കേട്ടോ. യൂട്യൂബ് മാമൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ പേര് മാറ്റാറുണ്ട്, എൻ്റെ I D എടുത്തിടുന്നുണ്ട്. ചാനലിൻ്റെ പേര് ഷീജ ഹോ ചാനലെന്നാണ് പേര്. നാ പേര് നാനാസ് നാനാസ്. ആ, ഞാൻ കയറാറുണ്ട് ഇയാളെ. പിന്നെ സോഴ്സ് വീഡിയോയിൽ കമൻറ്റ് ഇടാറുണ്ട്. ഇയാളെ കണ്ടു നോക്കിക്കോ. ചിലപ്പോൾ സൂര്യത്തെന്നായിരിക്കും, ചിലപ്പോൾ ഇഷ്കെന്ന് വരും കേട്ടോ. ഇവിടെങ്ങും ആരുമില്ല, ഞങ്ങൾ നേരത്തെ വന്നതാ. എത്ര പേരാ ഓൺലൈൻ പോലും മനസ്സിലായില്ല. എത്ര പേരാ അതിനകത്തിരിക്കുന്നത്? മൂന്ന് പേര്. ഹായ് അനൂപേ, ഹായ്. മൂന്നാമത്തെ ലൈക്ക്. നമ്മളൊക്കെ വന്നിട്ടുണ്ട്, ഇഷ്ടമാകുമോ? അതിനെന്താ ഇഷ്ടമാകാതിരിക്കാനേ? എനിക്കൊരു കുഴപ്പമില്ല. എനിക്കെന്തിനാ ഇഷ്ടമല്ലായിരിക്കും? ഞാൻ അനൂപിന്റെ ലൈവിൽ വരാറുണ്ടല്ലോ ചിലപ്പോഴൊക്കെ, ഞാൻ കാണുമ്പോഴൊക്കെ വരാറുണ്ട്. എനിക്കിഷ്ടക്കേടൊന്നുമില്ല എൻ്റെ കുഞ്ഞെ.
നമ്മൾ ചെല്ലുന്നത് ചില ലൈവുകാർക്കൊന്നും ഇഷ്ടമല്ലായിരിക്കും. അതുകൊണ്ടാണ് നമ്മുടെ ലൈവിലും വരാത്തത് അല്ലേ?
ഉം.
ഞങ്ങളുടെ കൊച്ചും പറയുന്ന അങ്ങനെ. അനൂപ് ഫുഡൊക്കെ കഴിച്ചോ രാവിലത്തെ? ഞാൻ ഞങ്ങളിവിടെ വന്ന് കടയിൽ നിന്നാണ് കാപ്പി കുടിച്ച. അപ്പവും ചമ്മന്തി, സാമ്പാറും ചമ്മന്തി
സാമ്പാറും ചായ.
ചായ. അവളെല്ലാം കറക്റ്റായിട്ട് പറയും കേട്ടോ. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക. ഒമ്പത് സഖാക്കളുണ്ട്, താഴെ വരിക എല്ലാവരും ഒന്ന്.
എവിടെ
ഹയാത്തേ ഹായ്, ഗുഡ് മോർണിംഗ്. തൊണ്ട അടച്ചിരിക്കുന്നു.
തൊണ്ടടങ്ങിയിരിക്കുന്നു.
വരുന്നവർ ലൈക്ക് അടിച്ച് കമൻറ്റ്. ഞാൻ കഴിച്ചു. ഹയാത്തെ ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിച്ചു. ഓക്കെ, പണിയുണ്ട്. ഓക്കെ പൊക്കോ, പണിയുണ്ടെങ്കിൽ പൊക്കോ. എല്ലാവർക്കും നമസ്കാരം. ഹായ്, ഫുഡ് ഉണ്ടാക്കണം. ഇത് ഇവിടെ അല്ല കിടന്നു, എവിടെ കിടന്നു നമ്മൾ.
പട്ടിയുടെ കൂടെ ഉണ്ട്.
ഹയാത്ത് ഞാൻ ഹോസ്പിറ്റലിൽ ഇരിക്കും. അനൂപേ ഹായ് പറയുന്നുണ്ട്. ഹയാത്ത് കെ കെ ഞാൻ ഈ ഹോസ്പിറ്റലിലാണ്. ഞാൻ ഈ ട്രാൻസ്പോർട്ടിനകത്ത് കാല് പൊക്കിയെടുത്ത് വെച്ച് എൻ്റെ കാലേറിയങ്ങ് പിടിച്ച് ഭയങ്കര വേദന.
എന്താണ്
വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കയറി വാ മക്കളെ, ഓടി വാ ഓടിയാ. ഇവിടെ ക്യാമറ ഇരിപ്പുണ്ട്. എല്ലാവരും ഓടി ചാടി ലൈക്ക് അടിച്ച് വേഗം കയറി വരൂ. എല്ലാവരും ഓടിച്ചാടി ലൈക്ക് അടിച്ച് വേഗം കയറി വരൂ.
ഇവിടെ തന്നെ ഒരു ക്യാമറ ഇരിപ്പുണ്ട്.
ഞാൻ ഇരിക്കുന്നതിൻ്റെ മേളിൽ ക്യാമറയാ, അത് വർക്ക് ചെയ്യുന്നുമുണ്ട്. മിന്നി മിന്നി ലൈറ്റ് കത്തുന്നു. ഹയാത്തേന്ന് വിളിക്കുന്നുണ്ട് അനൂപ്. എൻ്റെ അള്ളോ,
ഓ
ഇന്ന് നേരത്തെ എണീച്ചു. എന്ന് സുബൈക്ക് എണീക്കും, പക്ഷേ ഇന്ന് സുബൈക്ക് എണീച്ചില്ല, നിസ്കരിച്ചില്ല ഞാൻ. ഇന്നത്തെ വെള്ളിയാഴ്ച നിസ്കാരവും പോയി. ഇനി ഇവിടെ നിന്ന് എപ്പോഴാണ് പോണേന്ന് അറിയാൻ പറ്റത്തില്ല. ആള് കൂടുമ്പോൾ ഞാൻ പുറത്തിറങ്ങും. സുനിലേട്ടാ ഹായ്. അല്ല സുനിലേ ഹായ്, ഗുഡ് മോർണിംഗ്. ചായ കുടിച്ചോ? ലൈക്ക് അടിച്ച് വരിക എല്ലാവരും.
മേ
ഒന്ന് കയറി ഇറങ്ങി വരാം. ഓക്കെ. സുനിൽ സുനിലെ ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല. അതെന്ത് പറ്റി? ഒമ്പത് മണി കഴിഞ്ഞല്ലോ.
കത്തുന്നുണ്ട്, സാധനം കത്തുന്നു.
മേളിൽ ഇരിക്കുന്നവരൊക്കെ താഴെ ഇറങ്ങി വരിക ലൈക്ക് അടിച്ച്.
ക്യാമറ കത്തുന്നു,
ക്യാമറ കറങ്ങുന്നെന്ന് പെണ്ണ് പറയുന്നു.
ക്യാമറ കത്തുന്നു, ലൈറ്റ് കത്തുന്നു.
ഏഴ് പേരുണ്ട്. ഒന്ന് താഴെ വാടോ എല്ലാവരും ഒന്ന്. ഞാൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഓക്കെ, ലൈക്ക് അടിക്കാൻ മറന്നുപോയോ? ലൈക്ക് അടിക്കുക.
ലൈക്ക്
ഏഴ് പേര് മേലിലിരിപ്പുണ്ട്. ഏഴ് പേര് ഒന്ന് താഴെ വരിക, ഒന്ന് ലൈക്ക് അടിച്ച് വരിക, എന്നാൽ പോയി വരാം. ഓക്കെ, ലൈക്ക് അടിക്കാൻ മറന്നോ?
ലൈക്ക് അടിച്ചിട്ട് ആ ചൂട്
അഞ്ചാമത്തെ ലൈക്ക് അടിച്ചു. ഓക്കെ, അവർ എ സി ഫിറ്റ് ചെയ്ത് തരും ഇപ്പോൾ.
ചൂടെടുക്കുന്നു.
ചിഞ്ചൂര ചുണ്ടിലുണ്ട് നല്ല മഞ്ചുള്ള താമര ചുണ്ട് ബദറത്ത പെണ്ണിൻ്റെ കണ്ണിൽ. ഓക്കെ, കണ്ടു ഞാൻ അഞ്ചാമത്തെ ലൈക്കെന്ന്.
എവിടെ എവിടെ?
പോയി വരാം. അതിന് വരുത്തേ ഉള്ളൂ, വേറെ ആരെങ്കിലും കയറി വരുമ്പോഴേ അത് വരുത്തുള്ളൂ.
ഇതെന്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നു?
ആ ഈ സാധനം എന്താണോ എന്തോ. ഇവിടെ ഇരിക്കേ, തല വരുന്നു. ഏ എവിടെയും പോത്തില്ലേ? മുഖത്ത് ഇരിക്കത്തോ, മുഖം കാണണ്ടേ? ഇവിടെ ഇരിക്കടോ, എന്നാ താൻ ഇവിടെ ഇരിക്കേ, എങ്ങോട്ടും പോത്തില്ലെന്ന് കേട്ടോ. എന്താ എൻ്റെ മുഖം മറഞ്ഞേ ഇരിക്കത്തോളന്ന് വാശിയാ. വരുന്നവര് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരിക. വരുന്നവർ ഈ പിൻ ചെയ്ത ചാനലൊന്ന് കൂട്ടാക്കണേ,
ഒരാളെ ഉണ്ട്.
ആരെങ്കിലുമൊക്കെ വരട്ടെ.
ചൂട്
അസർമുല്ലപ്പൂവേ അഴകുനിലാവേ തങ്കപ്പൂവേ. മൂന്ന് പേര് മേളിലിരിപ്പുണ്ട്, താഴെ ഇറങ്ങി വരിക.
ചൂടെടുക്കുന്നുണ്ട്.
ചൂടെടുക്കുന്ന ആ ഉണ്ണ ആ അത് കൊള്ളാലേ.
ആ അവിടെ പോയി
ഉടുപ്പ് ഊരണമൊന്ന്. ലൈക്ക് അടിച്ച് വായോ എല്ലാവരും, ലൈക്ക് അടിച്ച് വാ.
ലൈക്ക് അടിക്കണം.
താഴെ ഇറങ്ങടോ എല്ലാവരും. മൂന്ന് പേര് മേളിൽ ഇരിപ്പുണ്ടെന്ന് താഴെ ഇറങ്ങി വാ. ഉഫ്, താഴോട്ട് വരിക എല്ലാവരും. എല്ലാവരും ഫുഡ് ചായ കുടിച്ച് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. ഓസ്ട്രേലിയ നിൻ്റെ അടുത്ത് ഞാൻ വായി കൈയിടല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിനാ വായി കൈയിടുന്ന? എന്തെങ്കിലും കിട്ടുമോ വായി കൈയിട്ടാ? വാടി എടുക്കും വേണ കയ്യിനൊക്കെ.
നാല് പേരിരിപ്പുണ്ട്. നാല് പേരും താഴെ വന്നേ.
അഞ്ച് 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 ലൈ അഞ്ചാമത്തെ ലൈക്ക് അടിച്ചാൽ അഞ്ചാമത്തെ.
പുതിയ ആൾക്കാരാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് മൂന്ന് സോഴ്സ് വീഡിയോ കണ്ട് വേണം സബ്സ്ക്രൈബ് ചെയ്യാൻ. ഹായ് പെങ്ങളെ, സുഖമായോ? മോളൂട്ടിക്ക് ചായ കുടിച്ചോ? മോളൂട്ടി ചായ കുടിച്ചോ? ആ, അവള് ചായ കുടിച്ച്, ഞാനും ചായ കുടിച്ച്. ചേട്ടൻ ചായ അല്ല, ഇക്ക ചായ കുടിച്ചോ? ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നത് ശരിയല്ലല്ലോ, കാപ്പി കുടിച്ചോ? ലൈക്ക് അടിച്ച് വരിക എല്ലാവരും. ഒന്ന് താഴെ ഇറങ്ങി പാടും എല്ലാവരും ഒന്ന്.
കുറച്ച് ചെരുപ്പ് ഊരിയിടട്ടെ.
അപ്പൊ ഈ സാധനം അങ്ങോട്ടും പോകുന്നില്ല ഇങ്ങോട്ടും പോകുന്നില്ല.
മുഖത്ത് തന്നെ ഇരിക്കുന്നു.
ഞാൻ ഹോസ്പിറ്റലിൽ ഇരിക്കുവക്ക. അവിടെ ഇരി, ആ അവിടെങ്കിലും ഇരി. ചായ കുടിച്ചു പെങ്ങളെ. ആ, കാപ്പിക്ക് എന്താണെന്ന്? ഞങ്ങളിവിടെ കടയിൽ നിന്ന് അപ്പവും ചമ്മന്തിയും
സാമ്പാറ്, ചമ്മന്തിയും ചായയും.
അവൾ പറഞ്ഞു, അതായിരുന്നു കഴിച്ച. ഇനി ഇവളെ കാണിക്കാൻ അപ്പുറത്ത് കൊണ്ടുപോകണം. നിന്റെ അടുത്ത് ഞാൻ വായി കൈയിടലേന്ന് പറഞ്ഞു.
ആ.
ഓടി വരുന്ന എപ്പോഴും വായിലോട്ട് കയ്യാ. എൻ്റെ മോളൂട്ടീന്ന് മോളൂട്ടീന്ന് വിളിക്കുന്നു. ഇതാ സാധനം. വരുന്നവർ ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വരിക. ഒരു മുടി പിടിച്ചിട്ടേക്കുന്നു. ഈ ലൈറ്റിൻ്റെ അടുത്തിരിക്കുന്നുണ്ടോ മുഖം ഒരുമാതിരി തോന്നുന്നു. ഉറക്കവും വരുന്നു. എത്ര പേരുണ്ട് ഇതിനകത്ത്? രണ്ടുപേര്. രണ്ടുപേരും താഴെ വാ, താഴെ വായോ, താഴെ വായോ. പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആരുമില്ലേ, ആരുമില്ലേ, ആരുമില്ലേ? ഓടി വായോ എല്ലാവരും. വരുന്നവർ താഴെ ഇറങ്ങി വരിക, അവിടെ തന്നെ ഇരിക്കല്ലേ. ഞാൻ പറയുന്നുണ്ട് എല്ലാവരും താഴെ വരിക, വാച്ചിങ്ങിൽ തന്നെ ഇരിക്കണം. മൂന്ന് മിനിറ്റ്. നാനാസ് ഹായ്. നാനാസിനെ കൂട്ടാക്കി. ആ, നാനാസ് ഇതിനകത്ത് ഉണ്ടോയെന്നറിയാൻ വയ്യ, ഞാൻ പറഞ്ഞോളാം മുഹമ്മദൊക്കെ കൂട്ടാക്കിയെന്ന് ഞാൻ പറയാം.
എനിക്ക് വയ്യ, ചുമ വന്നു. ഉറക്കം വരുതാ, ഉറക്കം വരുതാ.
ഉം.
വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാം, ഹോസ്റ്റലിൽ പോയി അപ്പുറത്തൂടെ പോയിട്ട് കേട്ടാ. ഇപ്പൊ ഇവിടെ ഇരുന്ന് ഉറങ്ങാൻ പറ്റില്ല. ഉം. എനിക്ക് എടുത്തുകൊണ്ടൊന്നും നടക്കാക്കത്തില്ലേ. മൂന്ന് പേരുണ്ട്, മൂന്ന് പേരും താഴെ വരിക. അവർക്ക് ഉറക്കം വരുന്നു. എല്ലാരും താഴോട്ട് ഇറങ്ങി വാടോ. ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരിക. എല്ലാരും താഴെ വന്നേ. ഈ പിൻ ചെയ്ത ചാനൽ എല്ലാവരും ഒന്ന് കൂട്ടു കൊടുക്കണേ, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ വരിക, താഴെ വരിക. എന്തിനടി അങ്ങനെ ചൊറിയുന്നു? നിങ്ങളൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് ലൈക്ക് അടിക്കുക. താഴെ വായോ, എല്ലാവരും താഴെ വായോ, താഴെ വായോ. മൂന്ന് പേര് ഇരിപ്പുണ്ട്, ഇവരാരും താഴെ വരില്ല എന്ന് വാശിയാ. ഒന്ന് താഴെ ഇറങ്ങി വായു. എല്ലാവരും ലൈക്ക് അടിക്കുക, ഡബിൾ ടാപ്പ് ലൈക്ക് അടിക്കുക. പുതിയ ആൾക്കാരാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മൂന്ന് സോഴ്സ് വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് നല്ല കമൻറ്റ്, അതിന് യോജിച്ച കമൻറ്റ് ഇടുക. മൂന്നുപേരൊന്ന് ലൈക്ക് അടിക്കണോ? ലൈക്ക് അടിക്കാതെ പോവല്ലേ. പത്ത് നാൽപ്പത് പേരെങ്ങാണ്ട് വന്ന് അഞ്ച് ലൈക്കാണ് കിട്ടിയത്. താഴെ ഇറങ്ങി വരിക എല്ലാവരും. ഭഗവാന്റെ നാമം മതി, കിളികൾ പാടി.
ഇവിടെ ക്യാമറ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടുപേരും നിന്ന് ലൈക്ക് അടിച്ച് പാടും എല്ലാവരും. താഴെ വായോ എല്ലാവരും ഒന്ന്. നിങ്ങളൊക്കെ കാപ്പുടിയൊക്കെ കഴിഞ്ഞവരാണോ? അതുൽ എ ആർ അതുൽ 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 അതുൽ. നാല് സഖാക്കന്മാർ മേലെ ഇരിക്കുന്നു. നാല് പേരും താഴോട്ടൊന്ന് ഇറങ്ങി വാ. താഴെ പാടും എല്ലാവരും ഒന്ന്. പ്ലീസ് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന്. ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരണേ എല്ലാവരും പ്ലീസ്. സമയമായി വരുന്നു, സമയമായി വരുന്നു. ഞാനിപ്പോൾ ലൈവിൽ നിന്ന് ഇറങ്ങും. ഞാൻ ഇറങ്ങട്ടെ, നമുക്കിവിടെ ആൾ വരാൻ സമയമായി, വരാൻ സമയമായി.